സംഘർഷപൂരിതമായ ഒരു വെക്കേഷൻ അങ്ങ് അവസാനിക്കുകയാണ്. കളിയും ചിരിയും ഓട്ടവും ചാട്ടവും വീക്കങ്ങളും വീഴ്ചകളും ഒക്കെ കഴിഞ്ഞ് നമ്മളും നമ്മുടെ കുട്ടികളും സ്കൂളിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണ്. ഇനി പഠനകാലത്തിലേക്ക്. സ്കൂൾ തുറക്കും മുന്നേ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ആറ് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. നേരത്തെ ഉറങ്ങാനും ഉണരാനും കുട്ടികൾ മാത്രമല്ല പേരൻസും ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമ്മളിനി ഫസ്റ്റത്തെ വീക്കൊക്കെ ഭയങ്കര ഒരു സ്ട്രെസ് ആയിരിക്കും, പിന്നെ അഡ്ജസ്റ്റ് ആവും. പക്ഷേ ഫസ്റ്റ് തന്നെ വെറുപ്പോട് കൂടി തുടങ്ങണ്ട. അപ്പോൾ ചോറ് വെക്കണ്ട എന്നൊക്കെ വിചാരിച്ച് എക്സ്ട്രാ കിടക്കുന്ന പേരൻസ് ആണെങ്കിൽ അത് ശ്രദ്ധിക്കുക. നേരത്തെ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്താൽ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടെ ഉള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്താലേ നമുക്ക് ഉറക്കം നമ്മുടെ കുട്ടികളുടെ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഫസ്റ്റായിട്ട് നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഭക്ഷണത്തിൻ്റെ ക്രമങ്ങളും കേട്ടോ. കുട്ടികളുടെ ബാഗ് സെലക്ട് ചെയ്യുമ്പോൾ കുട്ടികളുടെ ഇഷ്ടം മാത്രമല്ല, ബാഗിൻ്റെ ഒരു വെയിറ്റും കൂടെ കൺസിഡർ ചെയ്തിട്ട് വേണം വാങ്ങാൻ. ഇപ്പോൾ ഒരു L K G U K G കിഡ്സിനെയൊക്കെ concentrate ചെയ്ത് വരുന്ന മറ്റേ യൂണിക്കോണൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പ് ബാഗുകളില്ലേ, ആ ബാഗുകളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ടോയ് പോലെ ആക്കാൻ, ബാഗിനൊരു ടോയ് പോലെ ആക്കാൻ വേണ്ടിയിട്ട് അവർ എക്സ്ട്രാ വെയിറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ലഞ്ച് ബോക്സും സ്നാക്ക് ബോക്സും വാട്ടർ ബോട്ടിലും ഒക്കെ പാടെ ആഡ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ വെയിറ്റ് വരികയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബുക്ക് ഉണ്ടെങ്കിൽ ബുക്കും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഭയങ്കര വെയിറ്റ് ആയിട്ട് തോന്നുകയാണ്. അപ്പൊ അങ്ങനെയുള്ളത് അങ്ങനെയുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള വർക്കുള്ള ബാഗുകൾ കോൺസെൻട്രേറ്റ് ചെയ്യാതെ നോർമലായിട്ട് ഒരു വർഷം യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ബാഗുകൾ, ഡ്യൂറബിൾ ആയിട്ടുള്ള ബാഗുകൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് വാങ്ങുന്നതാണ് നല്ലത്. അത് കുട്ടികളുടെ ബാക്കിന്റെ ഹെൽത്തിനും പോസ്ചർ കറക്റ്റ് ചെയ്യാനും ഒക്കെ അങ്ങനെയുള്ള ബാഗുകളാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അത് ബാഗ് വാങ്ങുമ്പോൾ അതുകൂടെ ഒന്ന് കൺസിഡർ ചെയ്യണേ. ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ, ഇനി സ്നാക്ക് ബോക്സ് ഉണ്ടെങ്കിൽ അതും മാക്സിമം സ്റ്റീല് തന്നെ ആക്കാൻ നോക്കുക. ഒരു വർഷം ഉപയോഗിക്കേണ്ടല്ലേ, ഇപ്പൊ കുറച്ച് എക്സ്പെൻസീവ് ആയാലും കുഴപ്പമില്ല. പ്ലാസ്റ്റിക് മാക്സിമം ഒഴിവാക്കുക, സ്റ്റീലിന്റെ നോർമൽ ആയിട്ടുള്ള പാത്രങ്ങൾ യൂസ് ചെയ്യുക. യൂണിഫോം തയ്പ്പിക്കുമ്പോൾ അല്ലെങ്കിൽ വാങ്ങുമ്പോൾ കുറച്ചൊരു സൈസ് വലുത് നോക്കിയിട്ട് വാങ്ങുന്നതാണ് നല്ലത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഷേപ്പ് ആക്കുകയോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് സൈഡിൽ വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാനോ പറയുകയോ ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം നീണ്ടു യൂസ് ചെയ്യേണ്ട യൂണിഫോമാണ്. അപ്പോൾ കുട്ടികൾ ഒരു ലാസ്റ്റിക്ക് ആകുമ്പോഴേക്കും നന്നായിട്ട് വലുതായിട്ട് യൂണിഫോം പാകമില്ലാതെ ടൈറ്റുള്ള യൂണിഫോം ഒക്കെ ഇട്ടിട്ട് പോകേണ്ട അവസ്ഥ വരും. അപ്പൊ അതുകൊണ്ട് ആദ്യമേ മുൻകൂട്ടി കണ്ടിട്ട് യൂണിഫോം കുറച്ചൊരു സൈസ് കൂട്ടിയിട്ട് ഇപ്പൊ ഷേപ്പ് ആക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നാവും. ഇപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡത്തെ കുട്ടിയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് സ്റ്റാൻഡേർഡത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവില്ല, ഒരു ബേസ് അത് കുട്ടിക്ക് ഒന്ന് പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്തിട്ട് വേണം തേർഡ് സ്റ്റാൻഡേർഡിലേക്ക് വിടാൻ. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് ആ ബേസ് ഉണ്ടാകുമ്പോൾ അടുത്ത ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടിയിട്ട് അവർക്കങ്ങനെ ആ ഒരു ഫ്ലോയ്ക്ക് അങ്ങോട്ട് പോയിക്കോളും. മറ്റേത് ഈ രണ്ട് മൂന്ന് മാസം വെക്കേഷനൊക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ കുട്ടികൾക്ക് ഒന്നും ഓർമ്മയുണ്ടാവില്ല, കണ്ടിന്യൂറ്റിയും കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ചടപ്പ് വരും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് ഇപ്പോൾ കുറച്ച് ദിവസം ഒന്ന് കുറച്ച് നേരം ഇരുത്തിയിട്ടൊന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇപ്പം ഞാൻ കുറച്ച് പോയിന്റ്സ് അല്ലേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾക്കും അറിയാലോ കുറേ പോയിന്റ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനി സ്കൂൾ തുറക്കുമ്പോൾ അസുഖങ്ങൾ പെട്ടെന്ന് കടന്നു വരും. അപ്പോൾ കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക. അപ്പോഴേ ഇനി ആ വീഡിയോ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങളുടെ അടുത്ത് കിട്ടുള്ളൂ കേട്ടോ. Thank you.